ഹായ്, നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ വൈഗ. വൈഗ പവർ സൊല്യൂഷനിലെ ഒരു പാർട്ണറാണ്. ഞങ്ങൾ രണ്ട് ബ്രദേഴ്സാണ്.
നമസ്കാരം, എൻ്റെ പേര് പ്രദീപ് വൈഗ. നേരത്തെ ഞങ്ങൾ നേരത്തെ ഇട്ടിരുന്ന വീഡിയോസിലൊന്നും നമ്മുടെ വൈഗ പവർ സൊല്യൂഷൻ എന്റെ പാർട്ട്ണറായിട്ടുള്ള എൻ്റെ ബ്രദറാണ്. ഞങ്ങൾ രണ്ടുപേരാണ് ഈ കമ്പനി നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുതരാനും ഞങ്ങൾ രണ്ടുപേരുടെയും ഒരു യൂസർ റിവ്യൂ എന്ന് പറയുന്നത്, അതായത് ഞാൻ രണ്ട് വർഷമായി എൻ്റെ ഇ വി ഉപയോഗിക്കുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനും, അതേ സ്ഥാനത്ത് എൻ്റെ അനിയനായ അദ്ദേഹം ഒരു സ്വിഫ്റ്റ് കാർ സ്വിഫ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്, ഡീസൽ വെഹിക്കിളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരുടെയും ഒരു കമ്പാരിസൺ, ഒരു E V comparison plus diesel, അത് ഒരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. നിലവിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ഞാൻ എൻ്റെ ഇ വി ഇറക്കുന്നത്. നിലവിൽ ഇ വി ഇറക്കിയിട്ട് അമ്പത്തി ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അമ്പത്തയ്യായിരം അമ്പത്തി ആറായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്. ആ അതിൻ്റെ ലാഭം എന്ന് പറയുന്നത് എനിക്കുണ്ടായത് പെട്രോൾ കോസ്റ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് പെട്രോൾ കോസ്റ്റ് ഇല്ലാതെ തന്നെ എനിക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റി. എൻ്റെ വീട്ടിൽ സോളാറും വെച്ചിട്ടുണ്ട്. നിലവിൽ ഇതുപോലെ തന്നെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ അനുജനും ഇത് പറഞ്ഞുതരും. ഇ വി ഇ വിയും ഡീസൽ വെഹിക്കിളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ നീ പറഞ്ഞു തന്നെ.
ഞാൻ ഇപ്പം എൻ്റെ വണ്ടി വരുന്ന ഒരു ലക്ഷത്തി ഇരുപത്താറായിരം കിലോമീറ്ററോളം ആവും. ഇപ്പോൾ ഡെയിലി ഡീസൽ വണ്ടി ഉപയോഗിക്കുന്നതിൻ്റെ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഡെയിലി എന്തായാലും ഒരു നൂറ് കിലോമീറ്റർ മേളിൽ ഡെയിലി ഓടുന്നൊരു വണ്ടിയാണ്. കാര്യം വീട്ടിൽ നിന്ന് നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഓടുന്ന ഓട്ടത്തിൽ ഒരു നൂറ് കിലോമീറ്റർ മേളിൽ എന്തായാലും ഡെയിലി ഓടുന്നുണ്ട്. അപ്പോൾ ഫ്യൂൽ എക്സ്പെൻസ് വരുമ്പോഴത്തേക്ക് എങ്ങനെയായാലും എനിക്ക് ഡീസൽ ചിലവ് എന്ന് പറയുന്ന ഒരു പന്ത്രണ്ടായിരം രൂപ പതിമൂന്നായിരം രൂപ വരെ എക്സ്പെൻസ് വരുന്നതായിട്ട് കണക്കൂട്ടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഫ്യൂച്ചർ കണക്ക്, അതായത് അതിനോടൊപ്പം തന്നെ ഇതിനകത്ത് എനിക്ക് ഇതിൻ്റെ തേയ്മാനത്തിൽ വരുന്ന കുറച്ച് മെയിൻ്റനൻസ് മെയിൻ്റനൻസ് കോസ്റ്റ് ഉണ്ട്.
മെയിൻ്റനൻസ് മെയിൻ്റനൻസിൻ്റെ കോസ്റ്റും വരുന്നു.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൻ്റേതായ ഒരു മെയിൻ്റനൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക്
നിലവിൽ അത് പറയുമ്പോൾ അതിനൊരു ഗുണമെന്ന് പറയുന്നതെന്ന് അറിയാമോ, ഞാൻ ഇ വി ഉപയോഗിക്കുമ്പോൾ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഡീസൽ കൺസംഷൻ ഇല്ല, ഡീസലിൻ്റെ ചിലവ് എനിക്കില്ല.
അതെ
നിലവിൽ നീ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രധാന കാര്യം, ഡീസൽ അടിക്കുമ്പോൾ ഏതാണ്ട് പതിനയ്യായിരം രൂപ പതിമൂന്നായിരം രൂപ പതിനയ്യായിരം രൂപ ഡീസൽ അടിക്കുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും ഒരേ സ്ഥലത്തു നിന്നാണ് വർക്കിലേക്ക് വരുന്നത്.
അതെ
ഇത്രയും ദൂരം കവർ ചെയ്യുന്നുണ്ട്, നൂറ് കിലോമീറ്ററോളം കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഡീസൽ എക്സ്പെൻസ് ഇല്ല, സോളാറിൻ്റെ ബില്ലാണ് ബില്ല് എനിക്ക് സീറോ ആണ്. സോളാർ വെച്ചേക്കണ കാരണം എനിക്ക് ബില്ല് സീറോ ആണ്, ഫ്യൂൽ എക്സ്പെൻസ് ഇല്ല. പിന്നെ യാത്രാ കംഫർട്ട്, ഇതിനകത്ത് എനിക്ക് കിട്ടുന്ന ഏറ്റവും പരമപ്രധാനമായ യാത്രാ കംഫർട്ട്.
ആ ആ അത് അല്ല, അത് ഞാൻ ഈ കാറിൽ എൻ്റെ യാത്ര കൂടുതലും ഞാൻ ബൈക്കിൽ യാത്ര, ബുള്ളറ്റ് യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാൻ ഈ കാറിലേക്ക് പോയിന്റ് റീസൺ എൻ്റെ ഒരു ആക്സിഡൻറ്റോട് കൂടിയാണ്. ഈ ആക്സിഡൻറ്റോട് പോയപ്പോഴത്തേക്ക് എനിക്ക് ബൈക്ക് ഓടിക്കാൻ, ടൂ വീലർ ഓടിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് കാറിലേക്ക് മാറുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ ഈ എക്സ്പെൻസിൽ വന്നേക്കുന്ന വേരിയേഷൻസ് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നത്.
നമ്മൾ
കമ്പാരിസൺ നടത്തുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പന്ത്രണ്ടായിരം രൂപ അല്ലെങ്കിൽ പതിനാലായിരം രൂപ ഫ്യൂൽ എക്സ്പെൻസ് വരുന്നതിന് പുറമേ വരുന്ന എക്സ്പെൻസ് തേയ്മാനം കൊണ്ട്, അതായത് നമുക്ക് ഓരോ ദിവസം ഓരോരോ എക്സ്പെൻസ്, ഇപ്പോൾ എ സി റിപ്പയർ അല്ലെങ്കിൽ ടയറിൻ്റെ ടയർ റിപ്പയർ, തേയ്മാനത്തിൽ വരുന്ന എക്സ്പെൻസോട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് മേളിൽ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ടു തൗസൻഡോളം എക്സ്പെൻസ് വരുന്നതായിട്ട് എനിക്ക് കണക്കൂട്ടാൻ പറ്റുന്നുണ്ട്. അത് കണക്ക് നമുക്കത് കറക്റ്റായിട്ട് തന്നെ കണക്ക് കാണിച്ചു കൊടുക്കും. ഞാൻ
അന്നേരം അന്നേരം നിലവിൽ വരുന്ന ഒരു ഇരുപതിനായിരം രൂപ വരുന്ന ഇരുപത്തിരണ്ടായിരം രൂപ വരുന്ന ചിലവിനെ ഇ എം I ആക്കി കൺവേർട്ട് ചെയ്യുന്നു.
ഇ എം I അടച്ചു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിൾ എടുക്കാനും പറ്റും. അപ്പം നമുക്ക് മാറ്റാൻ പറ്റുന്ന ചിന്തയിലാണ്, മാറ്റാൻ പറ്റുന്ന ഒരു ചിന്തയിലേട്ടാണ്.
അപ്പോൾ ഇ വിയിലോട്ടൊരു ചിന്തയിലോട്ട് വരികയാണ്. കാര്യം എൻ്റെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോടൊക്കെ സംസാരിക്കുന്നത്. ഈ രണ്ട് വർഷം കൊണ്ടുണ്ടായ ലാഭവിഹിതത്തെക്കുറിച്ചും അതിനകത്തുണ്ടായ കംഫർട്ടിനെ കുറിച്ചും ആ ആ യാത്രയിൽ കിട്ടിയിട്ടുള്ള സുഖങ്ങളെക്കുറിച്ചും ഒക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് ഒരു ഇ വിയും ഒരു ഡീസൽ വെഹിക്കിളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ എനിക്ക് പറയാനുള്ളത്. ഇ വിയെ കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. ഡീസൽ വെഹിക്കിളും ഇതും കൂടെ കമ്പാരിസൺ ഇദ്ദേഹത്തിന് കൂടുതൽ അറിയാവുന്നത് നമ്മുടെ
നമുക്ക് യാത്രാ കംഫർട്ട്, അതായത് ഇപ്പൊ നമ്മൾ ടൂ വീലർ ഓട്ടിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് എക്സ്പെൻസ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് പതിനായിരം രൂപ എന്നുള്ളത് താഴെ നിൽക്കുമായിരിക്കും. പക്ഷേ നമുക്ക് ബാക്കി ഉണ്ടാകുന്ന നട്ടെല്ല് തേയ്മാനം, മുട്ട് തേയ്മാനം, ശാരീരിക അസ്വസ്ഥത, വൈകിട്ട് നമ്മൾ ഇത്രയും അന്തരീക്ഷത്തിലുള്ള പൊടി പടലങ്ങളൊക്കെ അടിച്ച് പോകുന്ന ഒരു ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഇലക്ട്രിക്കൽ. അപ്പൊ നമ്മുടെ എക്സ്പെൻസ് കമ്പയർ ചെയ്തിട്ട് പോകാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പം അപ്പം പറയുന്നത് ഇ വിയിലോട്ട് പോകണം തന്നെയാണ്.
പോകണം എന്നുള്ളതാണ്.
ശരി, Okay.
Vaiga power solution.
Vaiga Power Solutions.
Solar സംബന്ധിച്ച ലളിതമായ വിവരങ്ങൾ, കറണ്ട് ബില്ല് കുറയ്ക്കാനുള്ള ടിപ്സുകൾ, യഥാർത്ഥ കസ്റ്റമർ എക്സ്പീരിയൻസ്, സബ്സിഡിയും സർക്കാർ അപ്ഡേറ്റുകളും, ഇൻസ്റ്റലേഷൻ വീഡിയോ തുടങ്ങിയ എല്ലാം ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.